പരിശുദ്ധാത്മാവേ, കൃപയായി പെയ്യണമേ. പാവനറൂഹായേ, ശക്തിയായി നിറയണമേ.
ഏശയ്യാ 11:1. ജസ്സെയുടെ കുറ്റിയിൽ നിന്നും ഒരു മുള കിളിർത്തു വരും, അവന്റെ വേരിൽ നിന്നും ഒരു ശാഖ പൊട്ടിക്കിളിർക്കും. കർത്താവിന്റെ ആത്മാവ് അവന്റെ മേൽ ആവസിക്കും. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ്, ഉപദേശത്തിന്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിന്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. ജസ്സെയുടെ കുറ്റിയിൽ നിന്നും ഉയർന്നു വന്ന മുളയാണ് ദാവീദ്. ദൈവത്തോട് ചേർന്ന് ദൈവാത്മാവിനോട് സഹകരിച്ചപ്പോൾ ദാവീദിലൂടെ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. നമുക്കും ദൈവാത്മാവിനോട് ചേർന്ന് നമ്മുടെ എളിയ ജീവിതങ്ങളെ സമർപ്പിച്ച് ദൈവത്തിന്റെ കരങ്ങളിലൂടെ അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ദൈവം നമ്മുടെ ജീവിതത്തെ ഒരു ഉപകരണമാക്കി മാറ്റട്ടെ.
ആത്മാവേ, ആത്മാവേ, എന്നിൽ നിറയൂ ആത്മാവേ.